അടിപൊളിയായിട്ട് പരിപാടി. ഞാൻ കൊറേ പൊടി തിന്നു, കൊറേ ചീത്ത കേട്ടു.
Guys, welcome back. അപ്പം ഇന്ന് നമ്മൾ വന്നത് വെച്ചാൽ നമ്മുടെ നെഹ്റു കോളേജിൽ ഒരു ഓട്ടോ എക്സ്പോ നടക്കുന്നുണ്ട്. 2 ദിവസമാണ്, 16ഉം 17ഉം. അപ്പം ഇന്ന് നമ്മൾ Palakkadക്ക് പോവാണ്. ഏകദേശം നമ്മൾ ഇവിടുന്ന് ഒരു 2-3 വണ്ടി ഉണ്ട് ഇവിടുന്ന് പോണത്. പിന്നെ എല്ലാവരും അവിടുന്ന് ജോയിൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല ക്രൗഡ് പരിപാടിയായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പോ കണ്ടവർക്ക് അറിയാം, autoshow കണ്ടവർക്ക് അറിയാം. അപ്പോൾ വീഡിയോസ് നിങ്ങൾ പറഞ്ഞ മാതിരി ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇത് ഫുള്ള് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. 2 ദിവസത്തെ പരിപാടിയാണ്. 2 പാർട്ടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം സെറ്റ് ചെയ്തിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ മിസ്സാക്കല്ലേ. അപ്പോൾ welcome. രാവിലെ ഒരു 7 മണിട്ടാ നമ്മൾ ഓൺ the way ആണ്. നമ്മളെ ഷോക്ക് വേണ്ടിയിട്ട് ബാക്കിൽ നമ്മളെ നിസാൻ ഉണ്ട് കേട്ടോ, 350 ഉണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതായത് കൊപ്പം റൂട്ടാണ് വന്നത്. കൊപ്പം റൂട്ടിൽ നിന്ന് ചെർപ്പുളശ്ശേരിയിൽ നിന്നാണ് ഒറ്റപ്പാലം റൂട്ട് കട്ട് ചെയ്തത് ആ ഒരു ടൈമിൽ. പിന്നെ വേറെ ഒരുപാട് വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വന്നുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടി കണ്ടില്ല. അപ്പൊ നമ്മൾ ആ റോഡ് ഒന്നാമത് പട്ടാമ്പി ആ റോഡ് മോശമായതുകൊണ്ടാട്ടോ നമ്മൾ ഈ റൂട്ട് ഇറങ്ങിയത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വണ്ടി കൊണ്ടുപോകൽ സീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റൂട്ട് പിടിച്ചത്. അപ്പോൾ എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടുന്ന് നമ്മളെ BM ഒക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. BM ഏകദേശം എത്താനയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ജോയിൻ്റ് ആക്കിയിട്ട് എൻട്രി ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നു. കാരണം വണ്ടി നമുക്ക് അവിടെ ഒരു 9 മണീൻ്റെ മുന്നൊക്കെ ആയിട്ട് കയറണം. നമ്മൾ ലാസ്റ്റ് ഷോ പോയത് ലാസ്റ്റ് നമ്മളെ തൃശ്ശൂർ ടൈമിലായിരുന്നു കേട്ടോ നമ്മൾ ആ ഷോക്ക് പോയത്. അന്ന് നമ്മളെ BM ഉണ്ടായിരുന്നു. അന്ന് BM ഇല്ല. BM work കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ല. ആ ഒരു ഇതിൽ ആ ഒരു സങ്കടം ഉണ്ട്. റോഡ് വലിയ സീനൊന്നുമില്ല, വലിയ പ്രശ്നം കാര്യങ്ങളില്ലാത്ത റോഡാണ്. ഈ റൂട്ട് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടാ ഈ റൂട്ട് കൂടി നമ്മൾ വരുന്നത്. കുഴപ്പമില്ലാത്ത റോഡ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാട്ടാ. അല്ല മാച്ചു എന്താണ് ഫുള്ള് സെറ്റാണല്ലോ.
ഇവിടെ എത്താനായിക്കണേ ഏകദേശം ഒരു 9 മിനിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. എന്താ കിംസേ, ജവാ ചെരുപ്പിട്ടിട്ടാ കയറി? ഇതായിരുന്നു കേട്ടോ നമ്മളെ കോളേജിന്റെ എൻട്രി. അവരെ ബാനറും കാര്യങ്ങളൊക്കെ ഫുള്ള് വെച്ചിട്ടുണ്ട്. Jawaharlal Nehru group of institutions. ഇന്നലെ തന്നെ നമ്മളെ പോർഷ്യം അങ്ങനത്തെ വണ്ടികളൊക്കെ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഇന്നലെ നൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അധികം ലോങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയത്. ഇനി വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് മൊത്തം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാനുണ്ട്. അതാണ് ഇനിയിപ്പോൾ പ്ലാൻ അടുത്തത്. കാരണം എൻട്രി മിക്കവാറും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും എത്തിയിട്ട് ഇനി റിട്ടേൺ പോണ നാളെ പരിപാടി കഴിഞ്ഞിട്ടാവും ആ ഒരു ലൈനപ്പായിട്ട് ഉണ്ടാവുക. കാരണം ഇപ്പം തന്നെ ഒരുപാട് വണ്ടി കൊടുത്തിട്ടുണ്ടാണ്. കാരണം ഏകദേശം ഒരു 9 മണിയാകുമ്പോഴത്തേന് MLA മന്ത്രിയൊക്കെ വരുന്നുണ്ട് പറയുന്നു ഉദ്ഘാടനത്തിന്. കോളേജ് എത്തി ഗൈസ്. പോളൊക്കെ എത്തിയിട്ടുണ്ടോ നമ്മളെ മുനീറിന്റെ. അത്യാവശ്യം വലിയ ഹൈപ്പ് പരിപാടിയാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്യാമ്പസ് ഉള്ള കോളേജാട്ടോ. വലിയ ക്യാമ്പസാണ്. ബിടെക് പെട്രോളാണ് വരുന്നത്. ആ ഇവരൊക്കെ രാവിലെ എത്തിയതാട്ടാ ഈ വണ്ടികളൊക്കെ ഫുള്ളായിട്ട്. ഇതൊക്കെ റിവീൽ ചെയ്യാനുള്ള വണ്ടികളാട്ടാ. 1 2 3 വണ്ടികൾ. പിന്നെ നമ്മളെ വണ്ടി അതാ അവിടെ BM polo Nissan ഇട്ടാ. പരിപാടിയൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ഇറങ്ങല്ലേ?
പിന്നെ പോവാം നമുക്ക്.
പ്ലാൻ സെറ്റാക്കല്ലേ?
പിന്നെ അല്ല, പെട്ടെന്ന് കേറ്, സമയം കൊറേ ആയി.
ഓക്കെ, നമ്മള് ഓൺ the way ആണ്. ഇവിടുന്ന് ഫുള്ള് ലൈനപ്പായിട്ട് പോട്ടെ, എല്ലാ വണ്ടികളുമായി. ഇതാണ് ഇത് നമ്മൾ വന്ന ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ. ഓൺ the way ആണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ എൻട്രിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടേ വണ്ടികൾ നമ്മൾ ഇവിടുന്ന് ലൈനപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് റോട്ടിൽ നിന്ന് തന്നെ ചെയ്ത് ഏകദേശം നമ്മളെ കോളേജിൽ എത്താനായിട്ടുണ്ട്. അവിടെ ഈ ക്യാമറ ഒന്നും ഇല്ലടാ സൈനോ.
ഇല്ല, ഞാൻ നോക്കി.
3000 രൂപ ഫൈനാ.
ഫോൺ ഉപയോഗിക്കുന്നത് 3000 രൂപയോ?
ആ അതെ.
ആ 4 ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല.
ബാക്കിൽ എല്ലാ വണ്ടിയും ഉണ്ട് കേട്ടാ. ക്യാമറ ഗ്ലാസ് നോക്കിയാൽ കാണാൻ പറ്റും.
വാഗണറുകാരൻ വരുന്നു, ഓട്ടോക്കാരൻ വന്ന് ഇടിക്കുന്നു.
എങ്ങനെ ഈ എൻട്രി നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ നമ്മളെ, കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ എടുത്ത് പോകുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വണ്ടികൾ എൻട്രി ഇല്ല, പോകുമ്പോഴാണ് എൻട്രി എന്നാണ് പറഞ്ഞിരുന്നത്. അവർ ലൈനപ്പ് ആക്കിയിട്ട്. പക്ഷെ പിന്നെ അവർ കോളേജ് മാറ്റിയിട്ട് അങ്ങനെ ലൈനപ്പ് ആക്കി സെറ്റാക്കാൻ പറഞ്ഞില്ലേ.
എല്ലാരും വന്നപ്പോ പിന്നെ നമ്മുടെ എല്ലാ വണ്ടികളും കണ്ടപ്പോ അവർക്ക് ആഗ്രഹം തോന്നി എല്ലാം വെളിയിലാക്കിയിട്ട് ഒന്നുകൂടെ നമ്മളെ കൊണ്ട് കയറ്റിക്കോ.
അതെ അതെ,
പിള്ളേർ വിചാരിച്ചില്ല ഇത്രയും നമ്മൾ കളർഫുൾ ആണ്.
ആ അത്രയും വണ്ടി ഉണ്ട് ഏകദേശം ഇവിടെ തന്നെ ഇപ്പൊ ഏകദേശം ഒരു 10-15 വണ്ടികളുണ്ട് അല്ലേ?
15 മേലുണ്ട്, 20 വണ്ടി അടുത്തുണ്ട്.
ആ ഓക്കെ,
ഓഫ് റോഡ് വണ്ടികൾ തന്നെ ഒരു 5-6 എണ്ണം ഉണ്ട്.
ആ
പിന്നെ ബാക്കി നമ്മുടെ സ്പോർട്സ് കാർ ഒരു 2, 3, 4 എണ്ണം ഉണ്ട്. ബാക്കി modified ഉം ഒക്കെ ബെൻസ്, BM എന്തൊക്കെ എല്ലാ സാധനമുണ്ട്.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇവിടെ വെച്ചാ നമുക്ക് ബസ്സുകാരൻ പണി തന്നെ അല്ലേ?
അതെ, ആ എത്തില്ലല്ലേ
ആ അയ്യോ, ആ പാട്രോളുകാരനുള്ളതുകൊണ്ട് എല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് നമുക്ക് സ്ഥലം ഉണ്ടാക്കി.
അതിന്റെ ഫ്ലക്സ്, ആ ഫ്ലക്സ് ആകെ മിന്നിക്കണ്.
പാട്രോളുകാരനെ ഇടിച്ചങ്ങ് കളഞ്ഞത്, അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയ കേട്ടോ.
ഇനിയിപ്പോ
ഇത് ഇവിടുത്തെ ആൾക്കാരൊന്നും ഒരു സപ്പോർട്ടും അല്ല കേട്ടോ ഈ വെളിയിലത്തെ ആൾക്കാർ.
ഇവിടെ ബ്ലോക്ക് ഔട്ടാ.
നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ നമ്മുടെയൊക്കെ നാടെന്ന് പറഞ്ഞാൽ
palakkad
പോരാ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ജീത്തു ഷോ ചേട്ടാ
അതാ എവിടേക്കാണ് കാക്ക
അയ്യോ തോണ്ടടാ പുള്ളി എൻട്രി, നമ്മുടെ എൻട്രി പുള്ളി കളയുവാന്ന് തോന്നുന്നു കേട്ടോ.
എൻട്രി കൊണ്ടായോ നീ? മൂപ്പര് കയറി. പിള്ളേരൊക്കെ വന്നു തുടങ്ങിട്ടാ.
പിള്ളേരൊക്കെ ഇവിടെ ഒരു ഹമ്പുണ്ട്.
നല്ല മക്കളുണ്ട് ഇവിടെ.
ആ
ഏ
നല്ല
അതെ,
വൻ സെറ്റപ്പ് വേണം പിള്ളേര്. നമ്മള് പിള്ളേരാ.
എല്ലാരും കേറിയിരിക്കുന്നു. ബ്ലോക്ക്
ഈ നമ്മളവിടെ വന്ന ചീത്തയാണ് ഇത്. മോഡിഫിക്കേഷന് വേണ്ട വണ്ടിയാണ് കേട്ടോ. പുള്ളി മോഡിഫിക്കേഷൻ കണ്ടപ്പോ ചാടി കയറി നമ്മളവിടെ കയറി. ചീത്ത പണി കേട്ടോ.
ഗൈസ്, നമ്മൾ എൻട്രി ഇതാ കേറിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മള് ജവഹർലാൽ കോളേജ്.
ആ ഫ്രണ്ടിൽ തന്നെ വൻ ഹാരവരമാണ് അല്ലേ?
ആ അതുകൊണ്ട് വരുന്നു. അയ്യോ തോണ്ട് കൊണ്ടോ കൊണ്ടോ, എനിക്ക് വയ്യ.
ഓക്കെ, നോക്കാം.
നമ്മൾ ആദ്യം കയറിയപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ, വൻ ഹൈപ്പാട്ടോ എല്ലാത്തിനും.
ഇല്ലാതെ പിള്ളേരെല്ലാം പിടിച്ചു കൊണ്ടത് ഇവിടെ കോളേജിലെ എല്ലാ പിള്ളേരെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഇപ്പോഴാണ് ഇത്രയും ക്രൗഡ് കാണുന്നത് കേട്ടോ. ഇത്ര ആളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോനെ കാണിച്ചരാ.
ഇങ്ങനെ പിടിച്ചാൽ മതിയല്ലേ? കണ്ടോ, നമ്മള് ഇവിടെ കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിർത്തി. കണ്ടോ, അവിടുന്ന് ആൾക്കാർ വരും. അവര് വരുന്ന എല്ലാരും വന്ന് കയറാൻ വേണ്ടി എന്റെ പൊന്നെ കണ്ട് തടിച്ചു കൂടി കേട്ടോ.
അത് നമ്മള് ഇനി വണ്ടികൾ വേറെ ഉണ്ട് കേട്ടോ വരാൻ ബാക്കില്.
വണ്ടി പുറകെ വണ്ടിയുണ്ട് കേട്ടോ. ഞങ്ങള് മുന്നിൽ കേട്ടോ, പുറകെ വണ്ടികൾ വരുവാ.
ഏകദേശം ഒരു 10-15ഓളം വണ്ടികൾ ബാക്കിലുണ്ട്.
ആ ഫ്രണ്ട് ഫ്രണ്ട്
അല്ലാത്ത സൂപ്പർ cars ആയിട്ടും വേറെ വണ്ടികളുണ്ട്. അപ്പൊ ഇതൊക്കെ എത്തിയിട്ട് വേണോ ഫുള്ള്.
എന്താ പൊന്നെ, അയ്യോ ക്യാമറമാനെ എല്ലാരും എനിക്ക് വയ്യ, Full set.
ആ ഫുള്ള് സെറ്റ്. അയ്യോ
നൗഫൽ നൗഫൽ വിളിക്കുന്നത്.
അതല്ല, അത് വേറെ.
ഇവന് കാല് കൊടുക്കാറില്ലല്ലേ? പോലീസോ? എന്തോ പോലീസില്ലെന്ന്.
പോലീസൊന്നല്ല പിള്ളേരുണ്ട് കേട്ടോ അവിടെ.
ആ പിള്ളേരെല്ലാം ഭയങ്കര കണ്ടോ, എല്ലാ പിള്ളേരും നമ്മുടെ പുറകിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പുള്ളിക്കാരൻ വന്നുകൊണ്ടാണ് നമ്മളിവിടെ സ്റ്റക്കായി പോയെ. കോളേജ് അങ്ങ് മുന്നോട്ട് കിടപ്പുണ്ട്.
നിലത്തിട്ടിട്ടോ വണ്ടി.
ഓക്കെ,
വണ്ടി വെക്കി.
നൗഫലിന്റെ ഫ്രണ്ട് വിളിക്കുന്നു. പിള്ളേർ കണ്ടോ, തകർക്കൻ പിള്ളേരാ കണ്ടോ, പട്ടാളക്കാരാണോ? NCC പിള്ളേരാട്ടോ. ഇവിടെ എന്തോ ഇനി
വണ്ടികളൊക്കെ കംപ്ലീറ്റ് സെറ്റ് ചെയ്യാട്ടോ. നമുക്കിങ്ങനെ ഈ റോഡിലിടാ. ഇതാ അറി.
ഇത് നമ്മുടെ ടോപ്പിലുള്ള വ്യൂ ആട്ടോ, കണ്ടില്ലേ? ഇതാണ് ഗ്രൗണ്ട്. ഫ്രണ്ടിലത്തെ സ്റ്റേജ് ആണ് കേട്ടോ കാണുന്നത്.
ഇവിടുന്ന് ഇങ്ങോട്ട് കറക്റ്റ് കാണാൻ
നല്ല വ്യൂ ആണല്ലേ? നമ്മളെ വണ്ടി വരുന്നത് കേട്ടാ. മാറി. പെരും ചൂടാട്ടോ മക്കളെ. അതുകൊണ്ടാണ് വണ്ടിയിൽ ഇരുന്ന് നടക്കണേ. ഈ നട്ടുച്ച വെയില് palakkad പൊളി പൊളി വൈബ്. ഇതാണ് നമ്മളെ വണ്ടികൾ കേട്ടോ, കംപ്ലീറ്റ് വണ്ടികൾ. ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം ഏതൊക്കെ വണ്ടികൾ എന്നുള്ളത് കാണിച്ചു തരാം. ഫുള്ള് നിരത്തിട്ടിക്കണം. ഏതാണ് കാണിച്ചു തരാം.
അൽ സൈനു, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സംഭവം പൊളിയായിരിക്കുന്നില്ലേ?
പരിപാടിയില്ലേ?
ഒരു രക്ഷയില്ല.
ഉഷാറായില്ലേ?
ഉഷാറായിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഷൂട്ടിങ്ങിന്റെ ഒക്കെ പരിപാടിയിൽ വൈകുന്നേരമായിട്ടാ, ഏകദേശം ഒരു 5:30 6 മണിയായിട്ടായിരിക്കും ആ ടൈമില്.
എത്ര സമയമായി നമ്മള് തളർന്ന് ക്ഷീണിച്ച്.
അപ്പൊ ഇവർക്ക് ജസ്റ്റ് ഇങ്ങനെ ടൈം ഏകദേശം 4:30 വരെ ആയിട്ട് ഇതിന്റെ ടൈം ഉള്ളൂ.
പിള്ളേർക്കൊരു ആഗ്രഹം വണ്ടി ലൈനായിട്ട് നിന്നെ.
ആ നമ്മളിനിപ്പോ ഒന്ന് ഇനിയിപ്പോ നാളത്തെ പരിപാടിക്ക് വേണ്ടി ഒന്ന് വാഷൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റ് ആക്കണം അല്ലേ?
വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും മോനെ. ഇന്ന് വാഷ് ചെയ്ത് ഇവിടെ കൊണ്ടു കഴിഞ്ഞാൽ ഇതിന് കൂടുതൽ പൊടിയാവും.
ഫുള്ള് പൊടിയല്ലേ? ആ
പൊടിയോടെ അങ്ങേര് കളി അവിടെ.
അപ്പൊ ഇജ്ജ് വാഷ് ചെയ്യണില്ല.
ഞാൻ വാഷ് ചെയ്യുന്നില്ല, എന്റെ മൂക്ക് മൊത്തം പൊടിയായി നശിച്ച്
അതാണ് അവസ്ഥ മക്കളെ.
പൊടിയാ.
ഈ പരിപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളിയായിട്ട് പരിപാടി. ഞാൻ കൊറേ പൊടി തിന്നു, കൊറേ ചീത്ത കേട്ടു.
അതുണ്ട് ഇതിൽ അലമ്പ് ആയില്ലേ വണ്ടി. പരിപാടിയല്ല കേട്ടോ, വണ്ടി ആകെ അരപ്പായി മക്കളെ.
വണ്ടി ആകെ അരപ്പായിക്കണു.
കിംസോടെ
കിംസ് വൺ ഡബ്ല്യു എടുത്തിട്ടുണ്ടല്ലോ അവിടെ
ആടെ ഉണ്ടല്ലേ? ഇനിയിപ്പോ നമ്മൾ അടുത്ത എന്താ പ്ലാന്? അടുത്ത ഈ വണ്ടി ഒന്ന് വാഷ് ചെയ്ത് സെറ്റ് ആക്കണ്ടേ അല്ലേ?
ഇതെല്ലാരും കൂടി വാശി സെറ്റാക്കണം.
അപ്പൊ അത് ഓക്കെ.
ഇതൊറ്റ ഈ ഷോട്ട് ഉണ്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം.
അപ്പൊ എല്ലാരും ഇപ്പൊ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കണ്ട ക്യാമറമാൻ കണ്ടില്ലേ? അപ്പൊ അതിന്റെ ഷൂട്ടിലാണ്. അപ്പൊ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ.